പറ്റിയെന്ന് തോന്നുന്നു, വരച്ചു വരാൻ നിർത്തം.
മനഃപൂർവ്വം എല്ലാം കൂടെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ. പിന്നെ വേറെ ആ ആ അയ്യോ, അത് ആദ്യം നന്ദി പറയുന്നു എൻ്റെ ഡയറക്ടറിനും സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള PETERHEIN സാറിനും നന്ദി പറയുന്നു. കാരണം എന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ചോദിച്ചെന്നാ സീത് എൻ്റെ അങ്കിള് വയറൊക്കെ വെച്ചിട്ട് എന്നാ പറഞ്ഞ പോടുന്നത്. പിന്നെ ഒരുവിധം രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് പറയാൻ. മനോഹരമായിട്ട് ആ മീനിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ മീനിട്ട് അടിക്കണേ, അത് വേറെ.
അല്ല, അതിന്റെ അനുഭവം പറയണ ശരിക്കും രാജീവാ പറയേണ്ടത്.
രാജീവ എവിടെ വന്നിട്ടില്ല. അയ്യോ, പല പ്രാവശ്യം കൊണ്ടു ഇവിടെ ഒറിജിനലായിട്ട് ആ ചെകള കയറിയിരുന്നു എൻ്റെ കത്തിൽ ഇങ്ങനെ എൻ്റെ അടുത്ത് കുറേ അടികൾ കിട്ടി കൊടുത്തു. രസമായിരുന്നു എല്ലാം. രാവിലെ ഒരു അങ്ങോട്ട് തുടങ്ങുക പരിപാടി.
പിറ്റേ ദിവസം വരുന്നത് നന്നാക്കി
പിറ്റേ ദിവസം.
പിന്നെ ഒരാളുടെ കാര്യം പറയാതെ പറ്റില്ല. നമ്മളിപ്പോ കണ്ട ഷോയിൽ ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയതൊക്കെ തൊമ്മിക്കാണ്. നമ്മുടെ ഗോപികൃഷ്ണൻ അവിടെ നിന്ന് നേരെ തൃശ്ശൂരേക്ക് പോയി, അതുകൊണ്ടാണ് വരാത്തത്.
ചേട്ടാ, വിഷ്ണു എന്ന ആർട്ടിസ്റ്റിനോട് ചോദിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ താങ്കൾ ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും നോക്കിയാലും എല്ലാ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, പുതിയ കലാകാരന്മാരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ആർട്ടിസ്റ്റ്. ഇതിൽ പോലും ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. എങ്കിൽ പോലും റിസ്ക് എടുക്കാതെ കുറെ പേർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന ഒരു കലാകാരനായിട്ട് തോന്നുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പോരാ, എനിക്ക് പുറകെ വരുന്നവർക്കും അവസരം ഉണ്ടാക്കണം എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണോ?
അല്ല, ഇതിലും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. 3 പുതുമുഖ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇവിടെ. അവര്
ആദ്യമായി ദൈവത്തിന് നന്ദി. ഇതുപോലൊരു സ്ക്രിപ്റ്റുമായി നമ്മളടുത്തേക്ക് വന്ന, നമ്മളടുത്തേക്ക് അയച്ച ദൈവത്തിന് നന്ദി. ശ്രീത്വൈന അടിപൊളിയായിട്ടുള്ള ഒരു പടം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. സിനിമ നമ്മൾ കഥ കേട്ടതിനേക്കാളും ഒരുപാട് ഒരുപാട് മേലെ സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിന് അതുപോലെ എല്ലാം പോസിറ്റീവായിട്ട്, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ട് എല്ലാം ഓരോ പടിപടിയായി വരികയായിരുന്നു. PETERHEIN sir ഒക്കെ അങ്ങനെ വന്നതാണ്. ആദ്യമൊന്നും ആലോചിച്ചില്ല, പക്ഷെ പെട്ടെന്ന് എല്ലാം ഒരു എന്താ അവരുടെ ഒരു ഭാഗ്യം പോലെ ഇവരുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാം ഒരു നല്ലൊരു ടീം വർക്കുമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ പുതുമുഖങ്ങളായ നമ്മളെ അവരുടെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ വരെ. അത് തീർന്നു കിട്ടി. ഒരു ടെൻഷൻ, വിഷ്ണു പറഞ്ഞതുപോലെ ടെൻഷൻ റിലീസായി കിട്ടി സിനിമയോടൊപ്പം. Okay, happy production, happy ആയിരിക്കണം.
എനിക്ക് ഇതിൽ ഭയങ്കര മേക്ക് ഓവറും സ്റ്റൈലിങ്ങും ഒക്കെ ഭയങ്കര അപ്പോ ഇത് ഈ പടത്തിന് വേണ്ടി പഠിച്ചാണോ, ഓൾറെഡി ഉണ്ടായിരുന്നതാണോ?
ശ്രീതേട്ടാ ഉത്തരം പറയുന്നു. ചതിച്ചതാ, ഞാനാ ചതിച്ചേ ശരിക്കും. ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, വാതിലടയ്ക്കാൻ നേരത്ത് ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. ഞാൻ ആ ഓടിക്കാലോ, ഓടിക്കും എന്ന് പറഞ്ഞു. എവിടെ? ഞാൻ പോയി പഠിച്ചു, അങ്ങനെ ഓടിച്ചു, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓടിച്ചു.
ആ സമയത്തൊക്കെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, തട്ടി മുട്ടി
ശ്രീതേട്ടാ എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് സിനിമയിലൊരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലെൻ ചേച്ചി വെച്ചിട്ട് വരുന്നത്. അത് ആദ്യം തന്നെ ആക്സിലേറ്ററോ എന്തൊക്കെയൊക്കെയോ ചെയ്ത് നേരെ വണ്ടി അങ്ങ് വീടിനകത്തോട്ട് പോകാൻ പോയി. ചേച്ചി ചാടി ഇറങ്ങിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ പിന്നെ അടുത്ത ടേക്കിൽ ഓക്കെ.
അതായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ എന്നെയായിട്ട് ബൈക്കിൽ പോണ സീൻ. അപ്പോൾ മാസ്റ്റർ PETERHEIN fight ചെയ്യാൻ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അതിനേലും ടെൻഷൻ വിദ്യയുടെ കൂടെ ബൈക്കിൽ പോകാനായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. തന്നെത്താനെ പഠിച്ചു, ഉരുണ്ടടിച്ച് വീഴുകയൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് പഠിച്ച് ഇനിയിപ്പോൾ ഏത് ബൈക്ക് ഓടിക്കണ വേഷം ചെയ്യാൻ റെഡി ആയിട്ടായിരിക്കണം.
ശരിക്കും ഒരു സോളോ.